സാക്ഷാൽ ഫഹ്മി ഹുബൈബി, നമുക്കറിയാം, ഈ അടുത്ത് ഇടക്കിടക്ക് പ്രബോധനത്തിൽ അദ്ദേഹവുമായുള്ള ഇന്റർവ്യൂ വരാറുണ്ട് ഇപ്പോഴും. ആ ഫഹ്മി ഹുബൈബി വരെ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയതാണ് എന്ത്? യഥാർത്ഥത്തിൽ ലോകാടിസ്ഥാനത്തിൽ ഇന്ന് നടന്നു വരുന്ന തീവ്രവാദ പ്രവർത്തനങ്ങൾ, ആ തീവ്രവാദ പ്രവർത്തനങ്ങൾ യഥാർത്ഥത്തിൽ അതിന് ബീജാഭാവം നൽകിയ ആള് മൗദൂദി സാഹിബാണ്. ആ വാചകം തന്നെ വായിച്ചു കേൾപ്പിക്കാം. അക്സറു റുദൂദി ശുയൂഅൻ ബൈനൽ ഇസ്ലാമിയ്യീന അൽആൻ ഇബാറത്തു ഹുകൂമത്തില്ലാ അല്ലത്തി യഅതി ബിഹാ ഹിസ്ബുല്ലാ ലിതുഅലാ കലിമത്തുല്ലാ വഹൗലാഇ ഹും ദുആതു ഹാകിമിയ്യത്തില്ലാ واستخدمه وطوره في العالم العربي السيد قطب. أصبح يطل صراحة وضمنا من بين كتابات كثيرة تتراوح بين الرسائل الجامعية للدكتورات ومنشورات الجمعيات السرية والمتطرفة من إندونيسيا والجزائر. അൾജീരിയ മുതൽ ഇന്തോനേഷ്യ വരെ വ്യാപിച്ചു കിടക്കുന്ന മുസ്ലിം സമൂഹത്തിന്റെ ഇടയിൽ നേരത്തെ പറഞ്ഞ ഇടക്കാലഘട്ടത്തിൽ രൂപം കൊണ്ടുവന്ന തീവ്രവാദ രഹസ്യ സംഘടനകൾ, ആ രഹസ്യ സംഘടനകൾക്കിടയിൽ ഈ മൗദൂദിയുടെ ഹാക്കിമിയത്തുള്ള വളരെ ശക്തമായി പരാമർശിക്കപ്പെട്ടു, വിശദീകരിക്കപ്പെട്ടു എന്നാണ്. ഇനി ഇതിന് ഞാൻ എന്തെങ്കിലും അർത്ഥം പരിഭാഷയിൽ തെറ്റുവരുത്തി പരിഭാഷ മാറ്റിമറിച്ചു എന്ന് ഏതെങ്കിലും ജമാഅത്തെ ഇസ്ലാമിക്കാർക്ക് വാദമുണ്ടെങ്കിൽ അവർ എണീറ്റ് എന്ന് പറയണം. ഞാനീ പറഞ്ഞ അർത്ഥം ശരിയല്ല, അങ്ങനെയില്ല, അങ്ങനെ ഫഹ്മി ഹുവൈദി പറഞ്ഞിട്ടില്ല, ഞാൻ ഉണ്ടാക്കി പറഞ്ഞതാണ്, ഞാൻ പറഞ്ഞ അർത്ഥം അങ്ങനല്ല എന്ന് വാദമുള്ള ഏതെങ്കിലും ജമാഅത്ത് സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്ക് ബോധ്യപ്പെടുന്ന തെളിവ് തരാൻ ഞാൻ തയ്യാറാണ്, അവർ എണീറ്റ് എന്ന് പറഞ്ഞാൽ മതി. സാധ്യമാണോ? അല്ല. അപ്പൊ ഒരു സത്യം പറയുമ്പോ അതിനെ നിഷേധിച്ചിട്ട് കാര്യമില്ല. അപ്പൊ തീവ്രവാദ രഹസ്യ സംഘടനകൾക്കിടയിൽ സയ്യിദ് ഖുതുബിന്റെയും മൗദൂദിയുടെയും പുസ്തകങ്ങൾ വളരെ വ്യക്തമായി തന്നെ വിതരണം ചെയ്യുക മാത്രമല്ല, അത് പ്രചരിപ്പിച്ചിട്ടുണ്ട് എന്നത് വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇനി മൗദൂദി സാഹിബ്, ആ മൗദൂദി സാഹിബ് രൂപീകരിച്ച ജമാഅത്തെ ഇസ്ലാമി ശക്തമായ തീവ്രവാദ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. എവിടെയാണ്? ഇന്ത്യ രാജ്യത്ത്. ഇന്ത്യ രാജ്യത്ത് തീവ്രവാദ പ്രവർത്തനം നടത്തിയിട്ടില്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾ വളരെ വ്യക്തമായി വ്യാജം പറയുകയാണ് എന്ന് പറയുവാൻ, തെളിയിക്കുവാൻ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സാധിക്കും. എത്രത്തോളം കാശ്മീർ, ആ കാശ്മീരിൽ പോലും ജമാഅത്തെ ഇസ്ലാമി തീവ്രവാദ പ്രവർത്തനം നടത്തി ഇല്ല എന്ന് പറയാൻ കഴിയുമോ? എന്റെ സുഹൃത്തിന് തീവ്രവാദ പ്രവർത്തനം നടത്തിയിട്ടില്ലെന്ന് പറയാൻ കഴിയുമോ? കഴിയില്ല. നേരെ മറിച്ച് നടത്തിയെന്ന് ഞങ്ങൾ പറഞ്ഞാൽ അതിന് തെളിവുണ്ടോ എന്ന് ചോദിച്ചാൽ ഞങ്ങൾ തെളിവ് വളരെ വ്യക്തമായി എടുത്തു കാണിക്കും.
മനസ്സിലാക്കണം. ഇത് പറയുമ്പോൾ നിങ്ങൾ കാശ്മീർ ആ ഭാഗം റെഡിയാക്കിക്കോ, കുഴപ്പമൊന്നുമില്ല. നമുക്ക് സമയമുള്ളതുപോലെ ആവശ്യത്തിനനുസരിച്ച് കാണിച്ചു തരാം. ഇതിലെന്താ പറയുന്നത് നോക്കൂ. താഴ്വരയിൽ, കാശ്മീരിലാണ്, താഴ്വരയിൽ തീവ്രവാദി പ്രവർത്തനം ശക്തിപ്പെട്ടതിനു ശേഷം ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വാധീനം വർദ്ധിച്ചിട്ടുള്ളതായി പറയപ്പെടുന്നു. എന്റെ സുഹൃത്ത് ശ്രദ്ധിച്ചു കേൾക്കണം. കാശ്മീർ താഴ്വരയിൽ തീവ്രവാദി പ്രവർത്തനം ശക്തിപ്പെട്ടതിനു ശേഷം ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വാധീനം വർദ്ധിച്ചു. മാത്രമല്ല, താഴ്വരയിലെ ഏറ്റവും ശക്തമായ തീവ്രവാദി ഗ്രൂപ്പുകളിലൊന്നായ ഹിസ്ബുൽ മുജാഹിദീൻ ജമാഅത്തെ ഇസ്ലാമി അനുകൂല ഗ്രൂപ്പാണ്. ആരാ? അവിടെ ഇടയ്ക്ക് അത് പറഞ്ഞുതരാം. ഇപ്പൊ ഇത് ഉണ്ടല്ലോ, ആ പറഞ്ഞുതരാം. അത് വേറെ ഒരുപാട് സംഘടനകൾ ഉണ്ടാവും, അതൊക്കെ പറഞ്ഞുതരാം, അതൊക്കെ വിശദീകരിച്ച് വരാം. ഇനി അനുകൂല ഗ്രൂപ്പാണ് ഇത്, കൃത്യമാണ്. ഇതിന് പുറമെ ഉള്ള തീവ്രവാദികളുള്ള ഉള്ളതിന് പുറമെ അള്ളാ ടൈഗേഴ്സ്, സുന്നി ടൈഗേഴ്സ് എന്നൊക്കെ നമ്മൾ അവർ അള്ളാ ടൈഗേഴ്സ് എന്ന ഒരു സംഘത്തിനും ജമാഅത്ത് രൂപം നൽകിയിട്ടുണ്ട്. ജനങ്ങളിൽ ഇസ്ലാമിക ചൈതന്യം വളർത്തുകയും നിലനിർത്തുകയുമാണ് ഈ സംഘത്തിന്റെ മുഖ്യമായ പ്രവർത്തനമെന്ന് പറയപ്പെടും. അത് കീലയാണ്, പറയപ്പെടുകയാണ്. അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് തീവ്രവാദം ഉള്ളിലൂടെ നടക്കുക. പുറത്ത് ചൈതന്യം ഉണ്ടാക്കാനാണ്, ഇസ്ലാമിനെ വളർത്താനാണ്, നിസ്കരിപ്പിക്കാനാണ്. അങ്ങനെ ചെറുപ്പക്കാരെയൊക്കെ പിടിക്കും, ഉള്ളിക്കൂടെ നിൽക്കുക, തീവ്രവാദം നടത്തുക. കീലയാണ്. വിവിധ തീവ്രവാദി ഗ്രൂപ്പുകളെ ഏകോപിപ്പിക്കുന്നതിലും ജമാഅത്തിന്റെ പങ്ക് പ്രധാനമാണ്. അപ്പൊ താഴ്വരയിൽ അങ്ങനെയായി ഗ്രൂപ്പുകളായി കിടന്ന തീവ്രവാദികളൊക്കെ ഇങ്ങനെ പറ്റും, നമ്മളൊക്കെ ഒന്നിച്ച് തീവ്രവാദം നടത്തണം. അങ്ങനെ ഗ്രൂപ്പുകളെയൊക്കെ ഒന്നിപ്പിക്കുന്ന ജമാഅത്തിന്റെ പങ്ക് പ്രധാനമാണ്. രാഷ്ട്രീയ മേഖലയിൽ 13 സംഘടനകൾ ചേർന്ന് തഹരീക ഹുരിയത്തെ കാശ്മീർ, കാശ്മീർ സ്വാതന്ത്ര്യ പ്രസ്ഥാനം എന്ന പേരിൽ ഒരു മുന്നണിക്ക് രൂപം കൊടുത്തിട്ടുണ്ട്. ഈ ഗ്രൂപ്പിലെ ഏറ്റവും വലിയ സംഘടന ജമാഅത്താണ്. അരാഷ്ട്രീയനായ അഡ്വക്കേറ്റ് മിയാൻ അബ്ദുൽ ഖയ്യൂമാണ് മുന്നണിയുടെ അധ്യക്ഷൻ. സെക്രട്ടറിയായ മുഹമ്മദ് അഷ്റഫ് സഹ്റായി കാശ്മീർ ജമാഅത്തെ ഇസ്ലാമിയുടെ സെക്രട്ടറി ജനറലാണ്. സൈനിക മേഖലയിൽ വിവിധ സായുധ ഗ്രൂപ്പുകൾ ചേർന്ന് രൂപം നൽകിയ മുത്തഹിദ ജിഹാദി കൗൺസിലിന്റെ ചെയർമാൻ അലി മുഹമ്മദ് ഡാറും ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കന്മാരിൽ ഒരാളാണത്രേ. ഇത് പ്രബോധനമാണ്. ഇനി ഞങ്ങൾ തലമുറിച്ച് വാല് മുറിച്ചെന്ന് പറഞ്ഞാല് തലമുറിച്ചെന്ന് പറഞ്ഞാൽ തലയില്ല, ഉള്ളതൊരു വാലാണ്. അത് ഞങ്ങൾ മുറിക്കൂല, അതൊരു അലങ്കാരമായിട്ട് അവിടെ കിടന്നോട്ടെ എന്ന് വിചാരിക്കും. ഞങ്ങൾ മുറിക്കൂല. അപ്പൊ ഇത് കൃത്യമാണ്. ഇത് നിഷേധിക്കാൻ ജമാഅത്തെ ഇസ്ലാമിക്ക് സാധിക്കുമോ? സാധിക്കുമോ? ഇനി ഞാൻ ചോദിക്കട്ടെ, പ്രബോധനത്തിന് ഇന്റർനെറ്റ് പതിപ്പുണ്ട്. ആ ഇന്റർനെറ്റ് പതിപ്പിൽ 50-ാം വാർഷിക പതിപ്പുണ്ട്. എന്റെ ഇന്റർനെറ്റ് പതിപ്പിൽ നിന്ന് ഈ ലേഖനം എടുത്തു മാറ്റി. അപ്പൊ നിങ്ങൾ കാണിച്ചത് കുരുത്തക്കേടാണ് എന്നത് നിങ്ങൾക്ക് വളരെ വ്യക്തമായി ബോധ്യപ്പെട്ടു. അത് പറഞ്ഞ് ഞങ്ങൾക്ക് ചീത്ത, ഞങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോ ഞങ്ങൾക്ക് ആക്ഷേപം. ഇത് വളരെ വ്യക്തമല്ലേ? അപ്പൊ ഇത് തീവ്രവാദ പ്രവർത്തനം നടത്തിയെന്ന് എഴുതി വെച്ചു, തീവ്രവാദി ഗ്രൂപ്പുകളെ ഏകോപിപ്പിച്ചെന്ന് എഴുതി വെച്ചു. എന്തേ കാശ്മീർ ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം ആ കാശ്മീർ ജമാഅത്തെ ഇസ്ലാമി അല്ലേ?